ഹായ് ഹലോ, janakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോഴും സൂര്യനാരായണൻ ക്രിട്ടിക്കൽ സ്റ്റേജിൽ I സിയുയിലാണ്. സൂര്യ ഇന്ന് കാണാൻ പോലും തയ്യാറാകാതെ പ്രഭാവതിയും അമ്മയും സ്വന്തം അമ്മയും പോലും വീട്ടിൽ നിൽക്കുമ്പോ മരുമകളും മകനുമാണ് സൂര്യക്ക് കൂട്ടായിട്ട് താങ്ങും തണലുമായിട്ട് ഹോസ്പിറ്റലിലുള്ളത്. എന്നാൽ ഇതിന്റെ ഇടയിൽ സൂര്യ വീണു. ഇനി എന്തായാലും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല. അതുകൊണ്ട് തനിക്കിനി സ്വത്തുക്കൾ കൈക്കലാക്കാൻ വേണ്ടിയിട്ടും അവിടെയുള്ള എല്ലാവരെയും തകർത്തെറിയാൻ വേണ്ടിയിട്ടും ഈസിയാണെന്ന് മനസ്സിലാക്കിയ തമ്പി തമ്പിയുടെ കളികൾ തുടങ്ങിയിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോ janakiyudeyumAbhiyudeyum ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സൂര്യ കണ്ണു തുറന്നുവെങ്കിൽ പോലും ശരീരം മുഴുവൻ തളർന്നുപോയി. സൂര്യക്ക് ആകെ അനക്കാൻ പറ്റുന്നത് തന്റെ വാ മാത്രമാണ്. ചെറിയൊരു അടഞ്ഞ ശബ്ദത്തിലാണെങ്കിലും ചെറിയ വ്യക്തതയില്ലാത്ത വാക്കുകളാണെങ്കിൽ പോലും സൂര്യക്ക് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടിയാണെങ്കിൽ പോലും സംസാരിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് ഏറ്റവും വലിയ പോസിറ്റീവ് തന്നെയാണ്. അങ്ങനെ സൂര്യയെ അവിടെ നേഴ്സിനോട് പറഞ്ഞു. നേഴ്സ് ചോദിച്ചു, എന്താ എന്താ സാർ, എന്താ എന്തെങ്കിലും വേണോ, എന്തെങ്കിലും വേണോ സാറിന്, എന്തെങ്കിലും ആവശ്യം ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും കാണണോ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ എനിക്ക് janaki യെയും അഭിയെയും കാണണമെന്ന് പറഞ്ഞപ്പോ നേഴ്സ് പോയി അവരെ വിളിച്ചോണ്ട് വന്നു. അവരെ കണ്ടുടനെ തന്നെ സൂര്യ ഒരുപാട് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. താൻ എന്ത് നശിച്ച ജന്മമാണ്, തനിക്ക് താൻ മരിച്ചില്ലേ, എത്ര പേരെ ഞാൻ വേദനിപ്പിക്കുന്നുണ്ട്, പ്രഭാവതിയെ പോലും ഞാൻ വേദനിപ്പിക്കുവാണ്, പ്രഭാവതിക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം ചെയ്യാനായിട്ടും എനിക്ക് പറ്റിയിട്ടില്ല, പ്രഭാവതി അത്രത്തോളം വേദനിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് തന്റെ ഇപ്പോഴത്തെ അവസ്ഥയില് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട് സൂര്യനാരായണൻ. ആ സമയത്തും janaki യും അഭിയും തന്റെ അച്ഛനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സൂര്യ അവരോട് ആവശ്യപ്പെട്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, സക്കീർ ഹുസൈനെ എനിക്കൊന്ന് കാണണം, വക്കീലിനെ ഒന്ന് കാണണം, സക്കീറിനെ ഒന്ന് കാണണം എന്ന് മാത്രമാണ് സൂര്യ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അങ്ങനെ janaki യും അഭിയും ശരിയെന്ന് പറഞ്ഞു പുറത്തോട്ട് ഇറങ്ങി സക്കീർ ഭായെ വിളിച്ചു പറഞ്ഞു. എന്നാൽ janaki ക്കും സംശയമുണ്ട്, അഭിക്കും സംശയമുണ്ട്, എന്തിനായിരിക്കും അച്ഛൻ സക്കീർ ഭായെ വിളിക്കാൻ പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനായിരിക്കും കാണണം എന്ന് പറഞ്ഞത്, എന്തായാലും വരട്ടെ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും തമ്പി തിരികെ വീട്ടിൽ വന്നിട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപർണയെ വിളിച്ചു, സംസാരിച്ചു, ഹോസ്പിറ്റലിൽ പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം ഞാൻ ഇവിടെ നിന്നിട്ട് ഇനി കാര്യമില്ല, സൂര്യ എന്തായാലും ഇനി എണീൽക്ക എണീക്കാൻ പോകുന്നില്ല, ഞാൻ ഡോക്ടറിനെ കണ്ടു സംസാരിച്ചു, സൂര്യ ഇത് കിടന്ന കിടക്കയിൽ തന്നെ ഇനി കിടക്കും, കുറച്ചു നാൾ കളി കഴിയുമ്പോ മരിക്കും, അല്ലാതെ ഒരുപാട് നാളൊന്നും അവനിനി ജീവൻ ഉണ്ടാകത്തില്ല, കുറച്ചു നാൾ കഴിയുമ്പോൾ സൂര്യ എന്നേക്കുമായിട്ട് ഈ ഭൂമി വിട്ടു പോകും, അത് കഴിഞ്ഞതിന് ശേഷം ഓരോരുത്തരെയുമായിട്ട് നമുക്ക് അവിടുന്ന് പുറത്താക്കണം, പുറത്താക്കിയിട്ട് അളകാപുരിയെ മുഴുവൻ സ്വന്തമാക്കണം, അതിനൊരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, ഞാൻ ഇനി അങ്ങ് പൊന്നും അവിടെ അളകാപുരിയിലേക്ക് വരുവാണ്, എന്റെ താമസം ഇനി അളകാപുരിയിലാണ്. ഞാൻ അളകാപുരിയിൽ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെയുള്ള ഓരോരുത്തരെയും എനിക്ക് വകവരുത്താനായിട്ട് പറ്റത്തുള്ളൂ, ഓരോരുത്തരെയും എനിക്ക് കൊന്നു തള്ളാനായിട്ട് പറ്റത്തുള്ളൂ, എന്നിട്ട് സ്വത്തുക്കൾ കൈക്കലാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ സൂര്യ ഞാൻ ഉടൻ തന്നെ അളകാപുരിയിലേക്ക് എത്തും എന്നുകൂടി അപർണയെ അറിയിച്ചു. സന്തോഷത്തോടു കൂടി അപർണ കോള് വെച്ചതിന് ശേഷവും സൂര്യ നേരെ തന്റെ ഭാര്യയോട് പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീ ഇനി തയ്യാറായിരുന്നോളൂ, ഉടൻ തന്നെ അളകാപുരിയിലുള്ള താക്കോല് നിന്റെ കൈവശം വന്നിരിക്കും, ഞാൻ നിന്റെ കയ്യിൽ വെച്ച് തരും എന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി റൂമിലോട്ട് പോകുമ്പോഴും തമ്പിയുടെ ഭാര്യയ്ക്ക് ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും അത് ഭൂമിയിൽ അനുഭവിച്ച് തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഭൂമി വിട്ടു പോകത്തുള്ളൂ. ആ തമ്പി ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അതിന്റെ ശിക്ഷ മുഴുവൻ അയാൾ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ നടക്കും എന്നൊക്കെയുള്ള ഒരു ടെൻഷൻ അപർണയുടെ അമ്മയ്ക്കുണ്ട്. ഈ ഒരു സംഭവങ്ങൾ നടക്കുമ്പോഴും അവിടെ സക്കീർ ഭായ് അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് വന്നു. സക്കീർ ഭായ് വരുന്നത് കണ്ട് ഉടനെ തന്നെ അഭിക്കും ജാനകിക്കും ഒരു സംശയം, എന്തിനായിരിക്കും സക്കീർ ഭായിയെ കാണണം കാണണമെന്ന് സൂര്യ ആവശ്യപ്പെട്ടത്? നേഴ്സ് പോലും പറഞ്ഞത് സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന വക്കീൽ വന്നോ വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തിനായിരിക്കും ഇനിയിപ്പോ ആ ഒരു മുദ്രപത്രം എഴു എഴുതാൻ വേണ്ടിയിട്ടാണോ, അച്ഛൻ അതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. പക്ഷെ സക്കീർ ഭായ് വന്ന ഉടനെ തന്നെ അച്ഛന്റെ കാര്യങ്ങൾ മാത്രമേ അന്വേഷിച്ചുള്ളൂ, അല്ലാതെ എന്തിനു വന്നു എന്നൊന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. നേരെ ഡോക്ടർ വന്ന് വിളിച്ചപ്പോ തന്നെ സക്കീർ സൂര്യയെ കാണാൻ വേണ്ടിയിട്ട് അകത്തോട്ട് പോയി. ഈ സമയത്തും ജാനകിക്കും അഭിക്കും ഒരു ടെൻഷനുണ്ട്, അച്ഛൻ എന്താ എന്തൊക്കെയായിരിക്കും ഇനി കാട്ടിക്കൂട്ടാൻ പോകുന്നത്. അച്ഛൻ ഉണ്ടായിരുന്നപ്പോ പോലും ആ ഒരു മുദ്ര ആ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റ് വാങ്ങിച്ച ആധാരം ചെയ്തതാണ്. ഇനി ആ മുഴുവൻ സ്വത്തുക്കളും ഭാഗം വെക്കുമോ? അങ്ങനെ ഭാഗം വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അല്ലെങ്കിൽ അച്ഛൻ വേറെ എന്തെങ്കിലും ചെയ്യുമോ? ഇങ്ങനെ ഒരു അവസ്ഥയിൽ അച്ഛൻ കിടക്കുമ്പോൾ പോലും ടെൻഷൻ മുഴുവൻ ഞങ്ങൾക്കാണ്. അച്ഛൻ ഇനി എന്തൊക്കെ ചെയ്യും, അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ഒരു ടെൻഷനാണ് അഭിക്ക് ഇപ്പോഴും. അങ്ങനെ അഭി തന്റെ സങ്കടങ്ങളും കാര്യങ്ങളും ഒക്കെ ജാനകിയോട് പറഞ്ഞ് സംസാരിക്കുമ്പോ പൊന്നു ജാനകിയും അഭിയും കാണാത്ത സങ്കടവും മറിച്ച് അജയ് സംസാരിക്കുന്നത് പൊന്നു കേട്ടു. അജയ് ചെറിയച്ഛൻ പറയുന്നത് കേട്ടു, ആഹ് എന്റെ അച്ചാച്ചൻ മരിച്ചു പോകുമെന്ന്. അങ്ങനെ മരിച്ചു പോകുമോ എന്ന് ആലോചിച്ച് ആലോചിച്ച് പൊന്നു കരയുവാണ്. സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ലച്ചു ശ്രമിച്ചു. എന്നാൽ നിരഞ്ജന വന്ന പാടെ തന്നെ പൊന്നു നിരഞ്ജനോട് ഈ കാര്യം ചോദിച്ചു. എന്നാൽ അച്ചാച്ചൻ ഒരു കുഴപ്പവും ഇല്ലാന്നും വയ്യ എങ്കിൽ പോലും അച്ചാച്ചന്റെ അസുഖം പെട്ടെന്ന് തന്നെ മാറും, മോള് പേടിക്കേണ്ട ആവശ്യമില്ല, നാളെ തന്നെ നിന്നെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുപോകും, മോള് പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിരഞ്ജന സമാധാനിപ്പിച്ചു. ഈ സമയത്തും അവിടെ എല്ലാവരും കൂടി ഉള്ള ഒരു വലിയൊരു ചർച്ചയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പോഴും ഹണി റോസിന് ഭയങ്കര ഒരു ടെൻഷനുണ്ട്. എത്രയും പെട്ടെന്ന് അജയ് വന്നു കഴിഞ്ഞാലേ ബിസിനസ് ഒന്നെങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഹണിക്ക് അജയുടെ ഒരു കോൾ വന്നത്. അജയ് വിളിച്ചത് വേറൊന്നിനുമല്ല, ഹണി എന്തായാലും ഇനി എന്നെ മറക്കണം, അച്ഛന് നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടന്നില്ല, അച്ഛന് സ്ട്രോക്ക് വന്ന് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലാണ്, ഇനി എന്തായാലും ഒന്നും വിചാരിച്ചതുപോലെ നടക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് സ്വത്തുക്കൾ ഇനി കിട്ടത്തില്ല, സ്വത്തുക്കൾ വിൽക്കാനായിട്ടും പറ്റത്തില്ല, എനിക്കതുകൊണ്ട് ഇനി ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ചേരാനായിട്ട് പറ്റത്തില്ല എന്നും, അതുകൊണ്ട് ഹണി മറ്റൊരു പാർട്ട്ണറിനെ കണ്ടുപിടിക്കണം, ഞാൻ എന്തായാലും ഇനി ഹണിക്കൊപ്പം ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അജയ് കോള് കട്ട് ചെയ്തു. എന്നാൽ അജയുടെ സംസാരം കേട്ട മരിയയ്ക്ക് മനസ്സിലായി, ഞാൻ എത്ര വട്ടം നിന്നോട് പറഞ്ഞതാണ് അജയ് നിന്നെ ചതിക്കുമെന്ന്, നീ അതെന്തെങ്കിലും കേട്ടായിരുന്നു, ഇപ്പോ നീ അനുഭവിക്കുന്നതെല്ലാം ഞാൻ പറഞ്ഞതിന്റെ ഭവിഷ്യത്താണ്. എന്നാൽ ആ സമയത്തും ഇവിടെ ഹണി റോസ് അജയ് വിട്ടുകളയാനായിട്ട് തയ്യാറല്ല. സ്വത്ത് പൈസ ഇല്ലെങ്കിൽ പോലും അജയ് ഞാൻ സ്വന്തമാക്കിയിരിക്കും. അജയ് എന്റെ ജീവിത പങ്കാളിയാക്കാൻ ഞാൻ ആഗ്രഹിച്ചപ്പോ ആറ് വയസ്സ് ഡിഫറൻസ് പറഞ്ഞിട്ടാണ് അജയ് അത് ഒരിക്കലും പറ്റത്തില്ല എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോ ഏതെങ്കിലും വിധേനയും എനിക്ക് അജയെ സ്വന്തമാക്കിയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോ ബിസിനസിന്റെ കാര്യം പറഞ്ഞ് ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ചേർക്കാമെന്ന് അജയോട് പറഞ്ഞത്. അതുകൊണ്ട് എന്ത് കൊടുത്തിട്ടാണെങ്കിലും ഞാൻ അജയെ സ്വന്തമാക്കിയിരിക്കും എന്ന് ഉള്ള വാശിയിലാണ് ഹണി റോസ്. ഈ സമയം സക്കീർ സൂര്യയൊക്കെ കണ്ട് തിരിച്ചു പുറത്തോട്ടിറങ്ങി. എന്നാൽ ഇപ്പോഴും ആ തമ്പിക്ക് തമ്പി ഉണ്ണിത്താനോട് പറയുന്നുണ്ട്, ഇതേപോലെ സൂര്യ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, ഇനി കുറച്ചു നാൾ മാത്രമേ ജീവിക്കത്തുള്ളൂ, ഉടൻ തന്നെ മരിക്കും എന്നൊക്കെ പറയുമ്പോഴും അതൊന്നും വിശ്വസിക്കാനായിട്ട് ഉണ്ണിത്താൻ തയ്യാറായിരുന്നില്ല. സക്കീർ വന്ന പാടെ തന്നെ ഇതിനെ പറ്റി ചോദിക്കുമ്പോഴും സക്കീർ പറഞ്ഞത്, നിങ്ങളുടെ വ്യാമോഹങ്ങളെല്ലാം അസ്തമിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, ഒരിക്കലും സൂര്യ സാർ അസ്തമിക്കത്തില്ല, ഉദിച്ചു തന്നെ വരും. സൂര്യനാരായണൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും തരണം ചെയ്യും. സൂര്യനാരായണൻ പഴയത് പടി തിരിച്ച് നിങ്ങളുടെ മുന്നിൽ വന്ന് ചോദ്യം ചോദിക്കുന്ന ഒരു ദിവസം ഉണ്ടാകും എന്ന് സക്കീർ ഹുസൈൻ വെല്ലുവിളിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇവിടെ ഇപ്പോ തമ്പി പണി തുടങ്ങിയിരിക്കുവാണ്. സൂര്യയുടെ മരണം അത്രത്തോളം ഉറപ്പിച്ചു നിർത്തിയിരിക്കുവാണ് തമ്പി. ഒരിക്കലും ഇനി സൂര്യ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചു വരത്തില്ല, സൂര്യ മര മരണപ്പെട്ടിരിക്കും എന്ന് തമ്പി ഉറപ്പിച്ചു പറയുമ്പോ സൂര്യക്ക് എന്ത് സംഭവിക്കും? സൂര്യ എന്തിനായിരിക്കും സക്കീർ ഹുസൈനെ വിളിച്ചിട്ടുണ്ടാകുക? ആഹ് അഭി പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്വത്തുക്കള് ആരെങ്കിലും പേരിലാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും മുദ്രപത്രം എഴുതാനായിട്ടായിരിക്കുമോ സൂര്യ സക്കീർ ഹുസൈനെ കാണണമെന്ന് ആവശ്യപ്പെട്ടത്? തമ്പി പറയുന്നത് പോലെ തന്നെ സൂര്യക്ക് മരണം സംഭവിക്കുമോ? അതോ സക്കീർ ഹുസൈൻ പറഞ്ഞത് മാതിരി സൂര്യ അസ്തമിക്കാതെ വീണ്ടും ഉദിച്ചു വരുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? ഇപ്പോ അപർണയ്ക്ക് അപർണയാണ് ആളിക്കത്തി നിൽക്കുന്നത്. പക്ഷെ ഒരുപാടൊന്നും നാളൊന്നും ഇല്ലാതെ തന്നെ അപർണയ്ക്ക് ഒരു എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.